Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി offer സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഓഫറൊന്നും വെച്ചിരുന്നില്ല. അപ്പം ഇന്ന് നല്ലൊരു അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ് കേട്ടോ. 48 ആണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല മോഡൽ നെക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിലൊരു പ്രിൻറ്റ് വന്നിട്ട് നല്ല ബ്ലാക്കിലാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 29-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണേ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളുള്ള ഈ ഒരു അടിപൊളി മോഡൽ നൈറ്റികളൊക്കെ നമ്മൾ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ദിവസം മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു റേറ്റ് ഉണ്ടാകുക. മെറ്റീരിയൽ നല്ല മെറ്റീരിയലായിരിക്കും, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് നമ്മളിന്നിവിടെ സെയിൽ ചെയ്യുന്ന മെറ്റീരിയലൊക്കെ. അതുപോലെ തന്നെ 4 നൈറ്റിയിൽ കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് ഓൺലൈനിലായാലും നമുക്ക് ഷോപ്പിലായാലും നന്നായിട്ട് സെയിലായൊരു മോഡലാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു മോഡൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ ഉണ്ടാകുന്ന മോഡലുകൾ വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തൊരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. കാരണം ഇനി അടുത്തൊരു മോഡലുണ്ട്, അതിനേക്കാളും ഭംഗിയുള്ളൊരു മോഡലാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിലെല്ലാ കളേഴ്സും അവൈലബിൾ കേട്ടോ. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു പ്രിൻറ്റ് എല്ലാത്തിനും നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ എല്ലാ മോഡലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല പ്യുവർ കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ചെസ്റ്റ് അളവ് 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ് വന്നത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാം. അടുത്ത മോഡൽ വന്നിട്ട് ഇതാണ്. ഈ മോഡൽ വന്നിട്ട് എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ് വന്നിട്ടുള്ളത്. 48 ആണ് നമുക്ക് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. offer സെയിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. നമ്മൾ ഒരുപാട് സമയം മെനക്കെട്ടിട്ടാണ് നമ്മൾ ഇങ്ങനൊരു offer ഇടുന്നത്. വീണ്ടും നമുക്കത് റിട്ടേൺ വരുമ്പോൾ വീണ്ടും നമുക്ക് അത്രയും സമയം വേസ്റ്റ് ആവുകയാണല്ലോ. അപ്പോൾ നമ്മൾ offer സെയിൽ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. അപ്പോൾ ഈ ഒരു മോഡലുണ്ട്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഗോൾഡൻ കളർ പ്രിൻറ്റ് എല്ലാ കളേഴ്സിലും നന്നായിട്ട് എടുത്ത് കാണിക്കും. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാവേ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത്ര കഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിലും അതിലൊക്കെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് നെഗറ്റീവ് അടിക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ? അത് സ്വാഭാവികമാണ്. ഒരിക്കലും ആ ഒരു രീതി ഒരിക്കലും ഒരു മാറ്റം വരുത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ മലയാളീസിൻ്റെ ഇടയിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരുന്ന ആരും പ്രതീക്ഷിക്കും വേണ്ട, ഉണ്ടാവത്തുമില്ല. അപ്പോൾ നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാവേ. നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ട് എന്ത് കഷ്ടപ്പെട്ടിട്ട് ചെയ്യണാലും അതിൻ്റെ ഇടയിലൊക്കെ നെഗറ്റീവ് കാണിക്കാൻ വേണ്ടി കുറേ പേരുണ്ടായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർക്കൊട്ട് റിസ്ക് എടുത്തൊന്നും ചെയ്യാനും വയ്യ. അങ്ങനെ നീ റിസ്ക് എടുത്തിട്ട് അങ്ങനെ നേരാവണ്ട എന്നുള്ളൊരു ചിന്താഗതിയുള്ള കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട് പണിനെ കുറിച്ച് എല്ലാവരും ഇങ്ങനെ ചോദിക്കും, എന്തായി കഴിഞ്ഞു എന്നൊക്കെ എല്ലാവരും ചോദിക്കട്ടോ. സ്വാഭാവികം ഒരു നോർമൽ ചോദ്യമാണത്. അപ്പോൾ നമ്മൾ വീടിന്റെ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ടുള്ള വീഡിയോസും ചെയ്യാനുള്ള ഒഴിവും കാര്യങ്ങളും എനിക്ക് ഉണ്ടാവാറില്ല. പലപ്പോഴും ഞാൻ രാത്രിയൊക്കെയാണ് വരിക. അപ്പോൾ തന്നെ വീടിന്റെ പണിയൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും കാണിക്കാൻ പറ്റാറില്ല. അങ്ങനെ നമ്മൾ വീടിന്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ വന്നൊരു കമൻറ്റാണ്, വലിയ വീടാണെന്ന് കാണിക്കാൻ അഹങ്കാരത്തോടു കൂടി ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ടോ. കാരണം എന്താ, ആരും ചോദിച്ചിട്ടൊന്നുമില്ല, അഹങ്കരിക്കാൻ വേണ്ടി മാത്രം വലിയ വീടാണെന്ന് കാണിക്കാം, അഹങ്കാരത്തോടു കൂടി ചെയ്യുകയാണ് ഇതിന്റെ, അല്ലാതെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ എന്റെ ചാനലിൽ എന്റെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കാണിക്കണം, ഞാനെല്ലാം കാണിക്കാറുണ്ട്. അങ്ങനെ വീടങ്ങനെ അഹങ്കാരം കൊണ്ട് വലിയ വീടാണെന്നൊന്നും ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം നോർമലി ഒരു വീടാണ്. അഹങ്കരിക്കാൻ എനിക്കത് ലോട്ടറി അടിച്ചതോ തലമുറകളായിട്ട് കൈമാറ്റം ചെയ്ത് കിട്ടിയതോ ഒന്നുമല്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് അഹങ്കരിക്കാന്നെങ്കിലും വിചാരിക്കാം, എനിക്കതിനുള്ള ഭാഗ്യമുണ്ടല്ലോ എന്നെങ്കിലും വിചാരിച്ച് അഹങ്കരിക്കാൻ, അങ്ങനെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ നല്ല ഉറക്കമൊഴിച്ച് രാത്രി 2-3 മണി വരെയൊക്കെ നന്നായിട്ട് അധ്വാനിച്ചിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിലൊരു അഹങ്കാരമില്ല, അഭിമാനം മാത്രമേ ഉള്ളൂ കേട്ടോ. 31-ാം തീയതി നമ്മളേന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെയുള്ള മോഡൽ നൈറ്റികളും എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. നാലിനെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും.